മലയാളികൾ നെഞ്ചോട് ചേർത്ത ചിത്രങ്ങളിലൊന്നാണ് നന്ദനം. പൃഥ്വിരാജിന്റെ അരങ്ങേറ്റ ചിത്രം. കൃഷ്ണഭക്തയായ ബാലാമണിയുടെ കഥയാണ് നന്ദനം. ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടി. സിനിമയിലെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന ഗാനമാലപിച്ച ചിത്രയെ തേടി സംസ്ഥാന പുരസ്കാരവുമെത്തി. എന്നാൽ ഈ ഗാനരംഗം ചിത്രീകരിച്ചത് നന്ദനത്തിന്റെ സംവിധായകനായ രഞ്ജിത്തായിരുന്നില്ല. സിബി മലയിലാണ് ഈ രംഗം ചിത്രീകരിച്ചത്. സമാന സ്വഭാവമുള്ള നിരവധി ഗാനരംഗങ്ങൾ ചെയ്ത് അനുഭവപരിചയമുള്ള സിബി മലയിലിനെ തന്റെ സിനിമയിലേക്ക് വിളിക്കുകയായിരുന്നു സംവിധായകൻ രഞ്ജിത്ത്. അതേക്കുറിച്ച് സിബി മലയിൽ പറയുന്നത് ഇങ്ങനെയാണ്. രഞ്ജിത്ത് എന്നോട് നന്ദനത്തിന്റെ കഥ പറഞ്ഞു ഫോണിൽ. അതിഗംഭീരമായ ആശയമാണെന്ന് ഞാനും പറഞ്ഞു. ഞാൻ സംവിധാനം ചെയ്ത ഇഷ്ടത്തിൽ അഭിനയിച്ച നവ്യയാണ് നായിക. നായകനെ തീരുമാനിച്ചിട്ടില്ല. പിന്നീടൊരിക്കൽ സുകുവേട്ടന്റെ മോനാണെന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ എനിക്ക് പരിചയപ്പെടുത്തി രഞ്ജിത്ത്. ആ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ നവ്യ പാടി അഭിനയിക്കുന്ന ഒരു സീനുണ്ട്, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന ഗാനം. അതൊന്ന് ഷൂട്ട് ചെയ്ത് തരാമോ എന്ന് രഞ്ജിത്ത് എന്നോട് ചോദിച്ചു. അത്തരത്തിലുള്ള പാട്ട് സീനുകൾ ഷൂട്ട് ചെയ്ത് പരിചയമുള്ള ആളാണ് ഞാൻ എന്ന ധൈര്യത്തിലാണ് എന്നെ വിളിച്ചത്. ആ പാട്ട് സീൻ ഷൂട്ട് ചെയ്തത് ഞാനാണ്, സിബി മലയിൽ പറയുന്നു.